സോ ഗൈസ്, അങ്ങനെ ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡ് സത്യം പറഞ്ഞാൽ ലാലേട്ടനാണ് എപ്പിസോഡ് തൂക്കിയത് എന്ന് പറയേണ്ടി വരും. പത്തിരുപത് പേര് നിരന്ന് നിൽക്കുന്നു. ലാലേട്ടൻ കുറേ അധികം ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഈ വീക്കെൻഡ് എപ്പിസോഡ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഞങ്ങൾ മലമറിക്കും, അതായത് അത് ചെയ്യും ഇത് ചെയ്യും പൊളിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ എല്ലാവരുടെയും ഗ്യാസ് പോയി. ലാലേട്ടൻ നല്ല നൈസായിട്ട് എല്ലാവർക്കും അണ്ണാക്കിലടിച്ച് പണി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ എപ്പിസോഡിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധിയോട് ലാലേട്ടൻ രേണു സുധി തന്നെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തിറക്കിയൊരു വീഡിയോ പറ്റി ചോദിക്കുകയുണ്ടായി. ഫസ്റ്റ് വീക്കിൽ ഞാൻ ഇതേപോലെ നോമിനേഷൻ വന്നിട്ടുണ്ട്, നിങ്ങളുടെയൊക്കെ വിലയേറിയ വോട്ട് എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് രേണു സുധി മുന്നേ തന്നെ എടുത്തു വെച്ചൊരു വീഡിയോ. ഇതിനകത്തെ പറയേണ്ട ഒരു കാര്യമുണ്ട്. എപ്പോഴും ഈ പി ആർ ടീമിൻ്റെ ആക്ടിവിറ്റീസ്, ഇത് രേണു രേണുവിൻ്റെ യൂട്യൂബ് ചാനൽ വഴി രേണുവിൻ്റെ ഒരു കസിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഏത്തോക്കിട്ട് കാണിച്ചല്ലോ. അങ്ങനെയല്ല, അതായത് ആ കസിൻ വഴി തന്നെയായിരിക്കും യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വിട്ടത്. പക്ഷേ ഇതൊരു പി ആർ ടീമിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്തിട്ടുള്ള കാര്യമാണ്. ഈ കസിൻ എന്ന് പറയുന്നത് ഒരു പി ആർ ടീമിൻ്റെ ഭാഗമായിട്ടുള്ള ആളുടെ കോമൺ നെയിമായിട്ട് പറഞ്ഞതാണ്. ഇപ്പൊ കസിൻ ആയിരിക്കും ചിലപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, പക്ഷെ അതൊരിക്കലും ഒരു കസിനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമൊന്നുമല്ല. ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ സീസണിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും പി ആർ കൊടുത്തിട്ട് തന്നെയാണ്, പെയ്ഡ് പി ആർ, ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പി ആർ കൊടുത്തിട്ട് തന്നെയാണ് അകത്തോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ കാണിക്കുകയും അതിനെക്കുറിച്ച് എടുത്തു പറയുകയും ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സീസണിലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം ഈ സീസണിലടക്കം ഞങ്ങളുടെ സീസണിലൊക്കെ ഇതിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ലക്ഷക്കണക്കിന് രൂപ പി ആർ കൊടുത്ത് ഓരോ ആക്ടിവിറ്റീസ് ചെയ്യിപ്പിക്കുമ്പോഴേ പലപ്പോഴും വോട്ട് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടും. ജനങ്ങളുടെ കൃത്യമായിട്ടുള്ള വോട്ടായിരിക്കില്ല അവിടെ കൗണ്ട് ചെയ്യുക. ഈ അനാവശ്യമായിട്ട് വെറുതെ ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന വോട്ടും കുറെ അന്യ സംസ്ഥാനത്തു നിന്ന് ആൾക്കാരെ കൊണ്ട് പണം കൊടുപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന കുറെ വോട്ടൊക്കെ ഇങ്ങനെ കയറി വരും. ഇങ്ങനെ കുറെ പരിപാടി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇതാണ് ലാലേട്ടൻ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ പൊളിച്ചെടുക്കാനായിട്ട് നോക്കിയത്. അത് എനിക്ക് തോന്നി ഒരു പരിധി വരെയൊക്കെ ഇത് നൈസായിട്ട് തന്നെ സംഭവിച്ചിട്ടുണ്ട്. രേണു സുധി എന്തായാലും സ്റ്റോക്ക് അനുസരിച്ച് വീഡിയോ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ആഴ്ച, മൂന്നാമത്തെ ആഴ്ച, നാലാമത്തെ ആഴ്ച. ഇനിയിപ്പോൾ രണ്ടാമത്തെ ആഴ്ച നോമിനേഷനകത്തില്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ച ഞാൻ നോമിനേഷൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ വീഡിയോ അങ്ങ് എടുത്ത് മാറ്റും, ഇവിടെ ഇടേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ നാലാമത്തെ ആഴ്ചയിലൊക്കെ, അതായത് നൂറ് ദിവസത്തെ വീഡിയോ രേണു സുധി എന്തായാലും പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഒരാഴ്ചത്തെ വീഡിയോ ഒന്നുമല്ല. അത് പൊളിച്ചടുക്കിയത് വളരെ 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 നന്നായി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ലാസ്റ്റ് രേണു വന്ന് മാപ്പ് പറഞ്ഞു, ഇനി ആ വീഡിയോ ഇടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, രേണുവിൻ്റെ പേഴ്സണൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും മാത്രമൊന്നുമല്ല ഈ വീഡിയോ വന്നിട്ടുള്ളത്, ഒരുപാട് ഓൺലൈൻ ചാനലിനകത്തൊക്കെ വന്നിട്ടുണ്ട്. That's P R. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പി ആർ തന്നെയാണ്. ഇനി എത്രയൊക്കെ തന്നെ വന്ന ആൾക്കാർ വന്ന് കണസാ കുണസ പറഞ്ഞാലും ഇത് റിയാലിറ്റിയാണ്. ആ റിയാലിറ്റി എനിക്ക് പെട്ടെന്ന് ബോധ്യമാവും. ഞാൻ ബിഗ് ബോസിൽ പോയിട്ടുള്ള ആളായതുകൊണ്ട് ലാലേട്ടനും ബിഗ് ബോസ് ടീമിനും ഇത് കൃത്യമായിട്ട് മനസ്സിലായതുകൊണ്ടാണ് എപ്പിസോഡിൽ ഇവരിത് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു വെച്ചതും. എനിവേ, അത് നല്ല കാര്യമാണ്. പിന്നെ ലാലേട്ടൻ ഓരോ ആൾക്കാരുടെ അടുത്ത് കുറേ കാര്യങ്ങളിങ്ങനെ ചോദിച്ചു ചോദിച്ചു പോവുകയാണ്. ഇതിനകത്തെ നമുക്ക് എടുത്തു പറയേണ്ടത് പണിപ്പൂര എന്ന് പറയുന്ന ഒരു ഫസ്റ്റ് ടൈമാണ് പണിപ്പൂര എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി അവിടെ കൊണ്ടുവരുന്നത്. ഈ പണിപ്പുരയിൽ ആൾക്കാർ കയറി പണിപ്പുരയിൽ സാധനങ്ങൾ എടുക്കുന്നു, അവരുടെ ഓൺ തിങ്സ് എടുക്കുന്നു, അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് എടുക്കുന്നു. ഈ പണിപ്പുര കൃത്യമായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും കൂടെ പണിപ്പുരയിലെ ടാസ്കുകൾ കുറച്ചുകൂടെ ബെറ്റർ ആക്കണം എന്നുള്ളൊരു ഒപ്പീനിയൻ പൊതുവേ ഉണ്ട്, എനിക്കും ഉണ്ട്. പണിപ്പുരയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പണി വലുതായിട്ട് കിട്ടണില്ല. അതായത് ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ട് സീസണിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും ബിഗ് ബോസിന്റെ വക വലിയ പണിയൊന്നും കൊടുക്കുന്നില്ല. ഇപ്പൊ ഡ്രസ്സ് പിടിച്ചു വെക്കുന്നു, ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്യിക്കുന്നു. ഓക്കെ, അത് അവർക്കിടയിൽ സ്ട്രഗിൾസ് ഉണ്ടാക്കും ഒരു പരിധി വരെ, അതിനപ്പുറത്തേക്ക് പോകുന്നില്ല. ഇപ്പൊ ഡ്രസ്സിന്റെ കാര്യമാണെങ്കിൽ തന്നെയും അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് ആ കാര്യത്തിൽ. അപ്പൊ പണിപ്പുരയിലുള്ള പണി കുറച്ചുകൂടെ കൂട്ടും എന്ന് ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നുണ്ട്. That's good. കാരണം ഈ സീസണിന്റെ ഹൈലൈറ്റ് അതാണ്. ഇപ്പൊ സീസൺ സിക്സിൽ പവർ റൂം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഓരോ ഗ്രൂപ്പുകളായിരുന്നു അവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. അതുകൊണ്ടാണ് ആ ഗെയിം മുന്നോട്ട് പോയത്. സീസൺ സെവനിൽ പണിപ്പുരയാണ് മെയിൻ ഹൈലൈറ്റ് എങ്കിൽ ആ പണിപ്പുരയിലെ ടാസ്കുകൾ, പണികൾ ഇപ്പോ ഫസ്റ്റ് വീക്കിൽ അത്രക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. അത് കുറച്ചുകൂടെ കൂട്ടിക്കഴിഞ്ഞാൽ it should be better. പിന്നെ നെവിനാണെന്നുണ്ടെങ്കിൽ പണിപ്പുരയിൽ പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കൈപൊക്കി വെറുതെ ഒരു പണിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ലാലേട്ടൻ എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു, ഒണിയൽ, നമ്മുടെ കലാഭവൻ സരിത, അതുപോലെ തന്നെ ശൈത്യ, രഞ്ജിത്ത്, ബിൻസി, ഇത്ര ആൾക്കാർ പ്രത്യേകിച്ച് അവിടെ ആക്റ്റീവ് അല്ല. കൂട്ടത്തിൽ ബിൻസിയാണ് കുറച്ചുകൂടെ എങ്കിലും ഷാനവാസായിട്ട് ഒരു ഡേയിൽ നെവിനുമായിട്ടും കുറച്ചെങ്കിലും സംസാരിച്ചത്, ഒരു ചെറിയ ഫൈറ്റ് ഉണ്ടായത്. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന അഞ്ച് പേര് ഹൗസിൽ തീരെ ആക്റ്റീവ് അല്ല. മുൻഷി രഞ്ജിത്ത് ആണെന്നുണ്ടെങ്കിൽ എവിക്റ്റ് ആവുന്നുണ്ട്. സൺഡേ എപ്പിസോഡിൽ പുള്ളി എവിക്റ്റ് ആവുന്നുണ്ട്. ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സ്പ്രെഡ് ആയിട്ടുണ്ട്. ഞാനായിട്ട് മാത്രം പറഞ്ഞതല്ല, ഓൾറെഡി അത് സ്പ്രെഡ് ആയിട്ടുണ്ട് മുൻഷി രഞ്ജിത്ത് എവിക്റ്റ് ആയി എന്നുള്ള കാര്യം. അപ്പോൾ ഇവർ അഞ്ച് പേര് ആക്റ്റീവ് അല്ല എന്നുള്ളത് ഒണിയൽ സാബു ആണെങ്കിൽ തന്നെയും റെന ഫാത്തിമയായിട്ട് എന്തോ ഇങ്ങനെ ചെറിയ ഒരു സംസാരം വന്നു. അതിനപ്പുറത്തേക്ക് പുള്ളി നല്ല കഴിവുള്ള ആളാണ്, പക്ഷേ സംസാരിക്കുന്നില്ല. ഇത് ഡയറക്റ്റ് ആയിട്ട് ലാലേട്ടൻ പറയുകയാണ് നിങ്ങൾ ആക്റ്റീവ് അല്ല എന്നുള്ളത്. ഇത് തിരിച്ചറിഞ്ഞ് എവിക്റ്റ് ആയ ആൾ ഒഴികെ ബാക്കിയുള്ള ആൾക്കാർ അടുത്ത ആഴ്ച ആക്റ്റീവായി കഴിഞ്ഞാൽ അത് കുറെ കൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ അനീഷ്, അനീഷിന്റെ ഗെയിമിനെ ലാലേട്ടൻ ഒന്നും പറഞ്ഞില്ല. എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഏറെക്കുറെ പറഞ്ഞു വെച്ചത്. അതിന് സിമ്പിൾ മീനിങ്ങാണ്. അതിപ്പോ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അനീഷിന്റെ ടീംസ് ഉണ്ടല്ലോ, അനീഷിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ നിൽക്കുന്ന ടീംസ് അത് ഏത് രീതി വളച്ചൊടിച്ചാലും ബിഗ് ബോസ് ടീം കണ്ട ഒറ്റ ഉദ്ദേശമുള്ളൂ, അനീഷ് ഇനിയും ആ വെറുപ്പിക്കൽ ഗെയിം ഉണ്ടല്ലോ, അനീഷ് ഇപ്പൊ കാണിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു ഗെയിം തന്നെ ഇനിയും തുടരണം. ആ ഗെയിം അനീഷ് ഇനിയും തുടർന്ന് കഴിയുമ്പോഴത്തേക്കും അത് ഹൗസ് മേറ്റ്സിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് വരികയും ഒരുപാട് പുതിയ കോണ്ടന്റ് അതിലൂടെ അനീഷിനെ ചുറ്റിപ്പറ്റി പുതിയ കോണ്ടന്റുകൾ, ദേഷ്യം, വഴക്ക്, അടിപിടി, ബഹളം ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആ ഗെയിം അനീഷ് ഇനിയും തുടർന്നോളൂ. അനീഷിന്റെ ബെറ്റർ ഗെയിം ആയതുകൊണ്ടല്ല, എന്നാലേ ഹൗസിൽ കുറച്ചുകൂടെ അടിപിടിയും ബഹളമൊക്കെ ഉണ്ടാവുള്ളൂ എന്ന തിരിച്ചറിവുണ്ട്. പക്ഷെ അത് ലാസ്റ്റ് കറങ്ങിത്തിരിഞ്ഞ് അനീഷിന് തന്നെ പണിയായിട്ട് വരും. അനീഷ് ഈ സെയിം ഗെയിം ഇനിയും തുടർന്ന് പോയി കഴിഞ്ഞാൽ ആൾക്കാരുടെ വെറുപ്പ് കുറച്ചുകൂടെ കൂടും. അത് അനീഷിന് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അനീഷിന്റെ വിചാരം എന്ന് പറയുന്നത് ഞാനിപ്പോൾ ചെയ്യുന്ന ഗെയിം സൂപ്പർബ് ആയിരിക്കും, ഇനി ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് സപ്പോർട്ട് കിട്ടുമെന്നൊരു തോന്നലുണ്ടാവും. പക്ഷെ അനീഷിന്റെ ഒരു പി ആർ ടീം എന്ന് തന്നെ പറയാം. അനീഷ് അഞ്ചാറ് വർഷം ബിഗ് ബോസ് കണ്ട് നേരെ കയറി ചെന്ന ആളൊന്നുമല്ല, കൃത്യമായിട്ടുള്ള പി ആർ അനീഷിനുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്.
അവർക്കത് ഒരു പക്ഷേ അത് വലിയ കാര്യമായിരിക്കാം. സാധാരണ നോർമൽ പ്രേക്ഷകർക്ക് അത് ഡൈജസ്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആ ഗെയിം. കാരണം വെറുപ്പിച്ചുകൊണ്ട് മാത്രം ഗെയിം കളിക്കുമ്പോഴത്തേക്കും അതിനകത്തൊരു ഒരു രസം ഉണ്ടാവില്ല. ആ രസച്ചരട് എവിടെയെങ്കിലും പൊട്ടിപ്പോവും. അല്ലെങ്കിൽ എന്നെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തു, നിങ്ങളെല്ലാവരും കൂടെ എന്നെ ടാർഗറ്റ് ചെയ്തു. ഇതൊക്കെ സീസൺ ടൂവിൽ തന്നെ രജിത് കുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തി ചെയ്ത് കഴിഞ്ഞ പരിപാടിയാണ്. അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് പേഴ്സണലി ഒരു താല്പര്യമില്ല. കാരണം അത് കണ്ടതല്ലേ, ആ സാധനം കഴിഞ്ഞതല്ലേ, ഇനി എന്തിനാണ്? പിന്നെ അപ്പാനി അക്ബർ ടീമിന്റെ അവരുടെ ആ ഒരു അയൽക്കൂട്ടം എന്നാണ് ലാലേട്ടൻ അതിനെ വിളിച്ചത്. ഒരു കമ്മിറ്റി പോലെ ഉണ്ടാക്കി അവർ സ്ട്രാറ്റജീസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവലംബിക്കുന്നു, അവരുടെ കുറച്ച് പ്ലാൻസ് ഒക്കെ അവിടെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. സത്യം പറഞ്ഞാൽ അവർ രണ്ടുപേരും കൂടെ ഈ ഒരു കോളേജ് ഗ്യാങ് പോലെ ഒരുമിച്ചിരുന്നിട്ട് ഈ ഒരു പ്ലാൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് വീക്കിൽ തന്നെ എല്ലാത്തിനും ഒരുമിച്ചിരുന്ന് പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അവരുടെയും ഇൻഡിവിജ്വൽ ഗെയിമോടെ പോവും. ഞാൻ എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞതാണ്, ഞാൻ ഞാൻ പങ്കെടുത്ത സീസൺ എന്ന് പറയുന്നത് ഗ്രൂപ്പിസം ആയിരുന്നു. അവിടെ ഗ്രൂപ്പാണ് വേണ്ടിയിരുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, മറ്റെല്ലാ സീസണേയും പോലെയും ഗ്രൂപ്പ് വേണ്ടാത്ത ഒരു സീസണാണ്. അപ്പൊ അവിടെ ഗ്രൂപ്പിസം ഫസ്റ്റ് വീക്കിൽ തന്നെ മൂന്നാല് ആൾക്കാരായിട്ട് ആര്യൻ, അഭിശ്രീ, അപ്പാനി ശരത്ത്, അക്ബർ ഈ ഒരു ഗ്രൂപ്പ് അവിടെ ഫോം ചെയ്യുമ്പോൾ ഇൻഡിവിജ്വൽ പ്ലേ കംപ്ലീറ്റ്ലി അവിടെ ഓഫായി പോകും. അപ്പോൾ കോണ്ടന്റ് എന്ന് പറയുന്ന സാധനം അവിടെ ഇല്ലാണ്ടായി പോകും. അതുകൊണ്ടാണ് ലാലേട്ടൻ ഡയറക്റ്റ് ആയിട്ട് തന്നെ അവരുടെ ആ ഗ്രൂപ്പിസത്തിനെ എടുത്ത് തുറന്ന് കാണിച്ചത്. അത് നിർത്തിക്കോ എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. ആ ഗ്രൂപ്പിസം നിർത്തിയിട്ട് നിങ്ങൾ ഇൻഡിവിജ്വലി പ്ലേ ചെയ്യൂ എന്നാണ് ലാലേട്ടൻ ഉദ്ദേശിച്ചത്. ഹൗസ് മേറ്റ്സിന് അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരതനുസരിച്ച് എന്തായാലും ഗെയിം സ്ട്രാറ്റജിയൊക്കെ മാറ്റാനായിട്ട് ഇവരെ പുഷ് ചെയ്യും. പൊണിയൽ സാബു ഓൾറെഡി ഇത് പറയുന്നുണ്ടായിരുന്നു, അക്ബറിൻ്റെ അടുത്തൊക്കെ വന്നിട്ടൊക്കെ, സോറി ആര്യൻ്റെ അടുത്ത് വന്നിട്ട് ഈ കാര്യം പറയുന്നുണ്ടായിരുന്നു. അതേപോലെ ഗ്രൂപ്പ് ഹൗസ് മെമ്പേഴ്സ് അപ്പാനി എടുത്തോ അല്ലെങ്കിൽ അക്ബറിൻ്റെ അടുത്തോ ഈ കാര്യം സംസാരിച്ചു കഴിഞ്ഞാൽ അവർ ഓപ്പോസിറ്റ് ഗെയിം കളിക്കും എന്നെനിക്ക് തോന്നുന്നില്ല പെട്ടെന്ന് തന്നെ. പക്ഷേ എന്നാൽ തന്നെയും ഒരു ഇൻഡിവിജ്വൽ പ്ലേ ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടെ സീസൺ ബെറ്റർ ആവും. അപ്പോൾ ആ സീസൺ ബെറ്റർ ആവാൻ വേണ്ടിയിട്ടാണ് ലാലേട്ടൻ അങ്ങനെ തന്നെ ഓപ്പൺ ആയിട്ട് അവരുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഈ പുകഞ്ഞ പുള്ളി പുറത്തെന്ന് പറയുന്ന ഒരു ടാസ്ക്, ആ ടാസ്കിൽ നാല് പേരെ, മുൻഷി രഞ്ജിത്ത് അടക്കം അഞ്ചു പേരെ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് പുറത്ത് കിടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും ആ ടാസ്ക് യൂസ് ചെയ്തില്ല. സി, ഇവിടെ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഫസ്റ്റ് വീക്കേ ആയിട്ടുള്ളൂ. ഫസ്റ്റ് വീക്കിൽ ഹൗസ് മേറ്റ്സിനിടയിൽ പോലും ഒരു മാനസിക കണക്ഷൻ അങ്ങോട്ട് ഭയങ്കരമായിട്ട് തോന്നേണ്ട ഒരു സമയമൊന്നും ആയിട്ടില്ല. പ്രേക്ഷകരുമായിട്ടും ഭയങ്കര ഒരു മാനസിക കണക്ഷൻ ഹൗസ് മേറ്റ്സിൽ ആർക്കും തന്നെ ഉണ്ടാക്കാൻ ഇതുവരെ സാധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇവരെല്ലാവരും ചേർന്നുകൊണ്ട് ഒരാളെ എടുത്ത് ആ കട്ടിലിൽ നിന്ന് നേരെ അപ്പുറത്തെ റെഡ് മാർക്കിനവിടെ കൊണ്ട് നിർത്തി പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് ആരും അവിടെ വലിയ ഒരു ഒരു പീലാത്തോസ് ആവുകയോ യൂദാസ് ആകുകയോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. വഞ്ചിക്കപ്പെടുകയോ ചതിക്കപ്പെടുന്ന പരിപാടിയൊന്നുമല്ല, ഇത് ഗെയിമിന്റെ ഭാഗമാണ്. അപ്പോൾ ഒരാളെങ്കിലും പുറത്താക്കാമായിരുന്നു, മൂന്നാല് അവസരങ്ങൾ അവർക്ക് കിട്ടിയതാണ്. പക്ഷെ ആരും അത് കൃത്യമായിട്ട് യൂസ് ചെയ്തില്ല. അത് കുറച്ചുകൂടെയൊക്കെ ഒന്ന് അവർ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിരുന്നെങ്കിൽ, കാരണം അവരെല്ലാവരും കൂടെ ചിന്തിച്ചിരുന്നു നമ്മൾ ആരും പുറത്തു പോകണ്ട, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷെ അതൊരു ഒരു നല്ല ടാസ്ക് ആയിരുന്നു. ആക്ച്വലി ഒരാളെങ്കിലും പുറത്താക്കേണ്ടിയിരുന്ന ഒരു ടാസ്ക് ആയിരുന്നു.
ഹൗസിനകത്തുള്ള ആൾക്കാർക്കും പുറത്തുള്ള ആൾക്കാർക്കും അതൊരു അവസരമായിരുന്നു നൈസായിട്ട് ഉറക്കിയിട്ട് കൊണ്ട വെളിയിലേക്ക് ഇടാനായിട്ട് ശ്രമിച്ചു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ആ ശ്രമം കുറച്ചുകൂടെ നൈസായിട്ട് ചെയ്യാമായിരുന്നു. പിന്നെ ഷാനവാസിന്റെ വീട്ടിൽ നിന്ന് വിളിപ്പിച്ചു. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു ഒരു പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഒരാളെ ഡയറക്റ്റ്ലി എപ്പിസോഡിൽ തന്നെ വിളിച്ച് കേൾപ്പിക്കുന്നത്. അപ്പോൾ എപ്പിസോഡിൽ തന്നെ ഡയറക്റ്റായിട്ട് വിളിച്ച് കേൾപ്പിക്കുമ്പോൾ ഷാനവാസിന്റെ വീട്ടുകാരുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഗെയിം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അവിടെ ഡിസ്കസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടായിരിക്കും വിളിപ്പിച്ചിട്ടുള്ളത്. ഷാനവാസിന്റെ എന്തോ ഹെൽത്ത് ഇഷ്യൂസ് അത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അത് നമുക്കറിയില്ല എന്തൊക്കെയാണ് ആ പുള്ളി ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ വീട്ടുകാരുടെ കൺസേൺ കൂടെ അവിടെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബിഗ് ബോസ് ഡയറക്റ്റ് ഷാനവാസിന്റെ വീട്ടുകാരെ വിളിച്ച് ഈ കാര്യങ്ങൾ സംസാരിച്ചത്. പിന്നെ പേരിടൽ, രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് എനിക്ക് തോന്നുന്നു ഈ ആഴ്ചയിൽ രേണു സുധിയുടെ കോണ്ടന്റ് എന്ന് പറയാനായിട്ടുണ്ടായിരുന്ന ഏക വിഷയം ഈ ഇതാണ്, സെപ്റ്റിക് ടാങ്ക് പരാമർശം. പിന്നീട് അനീഷ് പറഞ്ഞ സുധി ആരാണെന്ന് ചോദിച്ച ഈ രണ്ട് കാര്യങ്ങൾ. അതല്ലാതെ അതിനപ്പുറത്തേക്ക് രേണു സുധിക്ക് പ്രത്യേകിച്ച് കോണ്ടന്റുകളൊന്നും തന്നെ ഈ ആഴ്ച ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനകത്ത് രേണു സുധിയെ എടുത്ത് സപ്പോർട്ട് ചെയ്യുന്ന പോലെ ലാലേട്ടൻ സംസാരിക്കുകയുണ്ടായി. ആദില നോറ, ആദില നോറയും അപ്പി എന്നൊരു പേരാണ് അനീഷിന് ഇട്ടത്, അവരെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ആദില നോറയും അവർ രണ്ടുപേരുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന കാര്യമുണ്ട്, അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് ഏറ്റവും നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് കളിക്കാൻ പറ്റുന്ന അവർക്കാണ്. കാരണം ഹൗസിലുള്ള ബാക്കി എല്ലാവരും ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ രണ്ട് ബുദ്ധി, രണ്ട് കഴിവുകൾ, രണ്ട് സാമർഥ്യങ്ങൾ, രണ്ടാൾക്കാരുടെ ഫിസിക്കൽ പവർ, രണ്ടാൾക്കാരുടെ ബുദ്ധി സാമർഥ്യം എല്ലാം എല്ലാം കൂടെ ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവ സത്യം പറഞ്ഞാൽ ഇവർക്ക് ഗ്രൂപ്പായിട്ട് കളിക്കാമല്ലോ രണ്ടുപേർക്ക്. പക്ഷേ അവർ കുറച്ചുകൂടെ ഗെയിമിൽ ആക്റ്റീവായി കഴിഞ്ഞാൽ വളരെ മികച്ചതായിരിക്കും. നിലവിൽ ഇപ്പോൾ അവർ ഗെയിമിലെ അവരുടെ പ്രസൻസ് എന്ന് പറയുന്നത് ഒരു ആവറേജ് ലെവലിൽ മാത്രം നിൽക്കുകയാണ്. പക്ഷേ രണ്ടും കഴിവുള്ള പിള്ളേരാണ്, കയറി വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബെറ്റർ ആയിരിക്കും. പിന്നെ നമ്മുടെ ഇതിനകത്ത് ജസ്റ്റ് പേര് വരാം, ജിസേലിന്റെ ജിസേലിന്റെ ആ പെട്ടി എടുത്ത് വെക്കുകയും ജിസേൽ ഒരു ചെറിയ പണി കൊടുത്തു, ഇനി ആ പെട്ടി കിട്ടൂല, അത് കൊള്ളാം. കാരണം ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു പണികളിലൂടെ സീസൺ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇവർക്കും ആക്റ്റീവ് ആവാൻ വേണ്ടി തോന്നും, ഹൗസ് മേറ്റ്സിനും ആക്റ്റീവ് ആവാൻ വേണ്ടി തോന്നും, പണി കിട്ടും എന്നൊരു തോന്നല് കൂടെ ഇരിക്കുന്ന ആൾക്കാർക്ക് തോന്നുകയും ചെയ്യും. അപ്പൊ അവരും ആക്റ്റീവ് ആവും. സീസൺ ആക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതേപോലുള്ള കുറച്ച് പണികളിലൂടെ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ ഈ വീഡിയോസ് ഇടുന്ന സമയത്ത് പല ആൾക്കാരും പറയാറുണ്ട് ഈ സീസൺ ഞങ്ങളുടെ സീസണേക്കാളും ബെറ്റർ ആണ്, മറ്റേ സീസണേക്കാളും ബെറ്റർ ആണ്. ആയിക്കോട്ടെ, എല്ലാ സീസണും ബെറ്റർ ആവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ പേഴ്സണലി ഞാൻ കാണുന്ന സമയത്ത് ഇപ്പൊ എൻ്റെ സീസൺ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എപ്പിസോഡ്സ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, നല്ലതാണോ ചീത്തയാണോ എനിക്കറിയില്ല, ഞാൻ അത് വെച്ച് വിലയിരുത്തുന്നുമില്ല. പക്ഷേ ഈ സീസൺ സീസൺ സെവൻ എന്ന് പറയുന്ന ഈ സീസൺ ഈ സമയം വരെയും ഒരു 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 എന്താ പറയണ്ടേ, നമ്മൾ മനസ്സിൽ കരുതിയ ഏഴിൻ്റെ പണി അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ഒരു സൂപ്പർ ബെറ്റർ ആവും എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ കണ്ടു തുടങ്ങിയെങ്കിൽ ഇപ്പോൾ ഒരു ബിലോ ആവറേജ് ആയിട്ടാണ് സീസൺ നിൽക്കുന്നത്. അപ്പോൾ സീസൺ എന്തായാലും മുന്നോട്ട് പോകണം, നന്നായിട്ട് തന്നെ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള ഗെയിമുകളല്ലാണ്ട് പുതിയ ഗെയിമുകളോ സ്ട്രാറ്റജീസോ പുതിയ ഐഡിയാസോ പുതിയ എന്തെങ്കിലും ഒരു സാധനം നിലവിൽ ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ എന്തായാലും സീസൺ മുകളിലേക്ക് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഹൗസ് മേറ്റ്സിൻ്റെ ഒരു പ്രസൻസ് ആക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു റെപ്രസെൻറ്റേഷൻ ഓരോ ടാസ്കിലും ഓരോ ടോക്കിലും ഓരോ പെർഫോമൻസിലും ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്.
നിലവിൽ ഇപ്പോൾ അത് ഭയങ്കര കുറവാണ്. അതെന്തായാലും കൂടി വരട്ടെ, നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ കാണാം. ആ, നാളത്തെ സൺഡേ എപ്പിസോഡിൽ ഒരാൾ പുറത്താവുന്ന ലാലേട്ടൻ കൺഫേം പറഞ്ഞിട്ടുണ്ട്. ഡബിൾ എവിക്ഷൻ ഇല്ല, സിംഗിൾ എവിക്ഷൻ മാത്രമാണ്. അപ്പൊ പുറത്താകുമ്പോഴത്തേക്കും ഹൗസ് മേറ്റ്സിന് കുറച്ചുകൂടെയൊക്കെ ഒരു മാറ്റം സംഭവിച്ചേക്കാം. അത് അങ്ങനെ സംഭവിച്ചാൽ നല്ല കാര്യം. ഒരു നെക്സ്റ്റ് വീക്ക് ആകുമ്പോൾ തന്നെ ഒരു വൈൽഡ് കാർഡ് കയറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ റോബോട്ടിനെയൊക്കെ ചുമ്മാ കയറ്റി വിടുന്നതാണ്, അതല്ല, അതല്ലാണ്ട് ഒരു വൈൽഡ് കാർഡായിട്ട് ഒരാൾ കയറി വരാനുള്ള ചാൻസ് ഒക്കെ ഭയങ്കര ഹൈ ആണ്. നമുക്ക് എന്തായാലും നോക്കാം. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത്. പിന്നെ ഈ എപ്പിസോഡിലും ജസ്റ്റ് ഇങ്ങനെ ചില ആൾക്കാർ ഇങ്ങനെ വന്നു പോവാ, അവർക്കും പ്രത്യേകിച്ച് ഒരു സ്പേസ് ഒന്നും എപ്പിസോഡിലും കിട്ടിയിട്ടില്ല. അപ്പൊ അവര് വീക്കിലി പെർഫോമൻസിൽ ആക്റ്റീവ് ആയാലേ അവർക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു സ്പേസ് കിട്ടുള്ളൂ. അത് കൺഫേം ആണ് ഈ സീസണിനകത്ത്. വീക്ക്ലി പെർഫോമൻസ് ബിലോ ആവറേജ് ആണെങ്കിൽ അവർക്ക് വീക്കെൻഡ് എപ്പിസോഡിലും വലിയ ഒരു പ്രസൻസ് കിട്ടത്തില്ല. അത് അ- അതങ്ങനെയാണ് ഈ- ഈ ഒരു സീസണിന്റെ പ്രത്യേകതയും ഇനിയുള്ള സീസണിനകത്തും അങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോകുമ്പോഴത്തേക്കും. അത് മനസ്സിലാക്കിയാൽ ഹൗസ് മേറ്റ്സിന് കൊള്ളാം. ഇപ്പൊ എൻ്റെ പേരോടെ വിളിച്ചിട്ടില്ല, എനിക്ക് ലാലേട്ടൻ അധികം ഒന്നും ചോദിച്ചിട്ടില്ല, അതിൻ്റെ അർത്ഥം ഞാൻ ഈ വീക്കിൽ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് ഹൗസ് മേറ്റ്സ് മനസ്സിലാക്കി അവർ തിരുത്തി കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഗുണം ചെയ്യുകയും ചെയ്യും. എന്തായാലും ഈ ഒരു വീക്കിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.